ഒരു ദിനം കൂടെ സർവശക്തനായ ദൈവം നമുക്ക് ദാനമായി നൽകി. ആ ദൈവത്തിൻ്റെ വിശ്വസ്തതയൊന്നു മാത്രമാണ് ഇന്നീ പ്രഭാതം കൂടെ കാണുവാൻ, ഈ രാവിലെ സമയം കാണുവാൻ ദൈവം നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു യോഗ്യതയുമില്ല, കർത്താവാണ് നമ്മെ തിരഞ്ഞെടുത്താക്കി വെച്ചിരിക്കുന്നത്. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, എന്നിൽ എന്തു നീ കണ്ടേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാൻ തന്നെ. നാം കർത്താവിനെ തിരഞ്ഞെടുത്തു എന്നല്ല, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാണ്? ഹല്ലേലൂയ. നാം പോയി ഫലം കായ്ക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മെ തിരഞ്ഞെടുത്തവന് നമ്മുടെ മേൽ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. ഇന്ന് പകൽക്കാലം നമ്മുടെ വിഷയം ഏതുമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, അതിൻ്റെ നടുവിൽ പ്രവർത്തിപ്പാൻ കർത്താവ് ശക്തനാണ്. തിരഞ്ഞെടുത്തവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് നമ്മെക്കുറിച്ച് ചില ദൈവിക പദ്ധതിയും അതിൻ്റെ പൂർണ്ണതയും തികച്ചു തരുവാൻ ശക്തനായ ദൈവമാണ്. ഇന്നത്തെ പകൽ നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ നടുവിൽ എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തൻ. ആ കർത്താവിൽ വിശ്വസിക്കുക. ഒരു നല്ല ദിനം കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നിങ്ങൾ പോകുന്നിടത്ത്, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ പഠനത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങൾ യാത്ര ചെയ്യുന്ന മേഖലകളിൽ ദൈവസാന്നിധ്യം കൂടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.